Hi friends, Annammu ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ വീണ്ടും AJRAKH NIGHTY MATERIAL ആയിട്ട് തന്നെയാണ് വന്നേക്കണത്. രണ്ടേ തൊണ്ണൂറിന്റെ നൈറ്റി മെറ്റീരിയൽ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയലില് ഒരു പത്ത് ഡിസൈൻ പുതിയതുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ മുൻപുണ്ടായിരുന്ന ഡിസൈനുകളും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോ നിങ്ങൾ ഈ വീഡിയോ കാണാം. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ AJRAKH നൈറ്റി മെറ്റീരിയലിനെ കുറിച്ച്, അതായത് അവർക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കാനും മടി കാണിക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും നിങ്ങൾ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ നൈറ്റി മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് ഡി സി എമ്മിന്റെ പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഡി സി എമ്മിന്റെ AJRAKH തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഉൾഭാഗം കൂടി ഞാൻ കാണിച്ചു തരാണ്. കാരണം നിങ്ങൾ ഇപ്പൊ ഞാൻ മുൻ വീഡിയോയിലൊക്കെ ഇതുപോലെ ഓരോ പീസ് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് മാത്രം ഇട്ടിട്ടാണ് ഞാൻ കാണിച്ചു തന്നിരുന്നത്. അപ്പൊ ഇതിന്റെ ഉൾഭാഗം ഒന്നും ഞാൻ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതിന്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. ഇതൊരു കരിനീല ഷെയ്ഡാണ് കേട്ടോ. കരിനീല ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റ് വരുന്നതാണ്. ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. മൂന്ന് കളേഴ്സ് ആണ്. ഒന്ന് കരിനീല, പിന്നെ അതിന്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നത് കണ്ടോ, അതിന്റെ റെഡ് വരുന്നത്. ഇങ്ങനെ ഈ ഡിസൈനിൽ ഇങ്ങനെ മൂന്ന് കളർ കേട്ടാ. ഈ മൂന്ന് മൂന്ന് കളറാണ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ കാണാം നമുക്ക്. ഇത് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് കേട്ടാ. കണ്ടോ, ഇതും അതുപോലെ തന്നെ കരിനീല ഷെയ്ഡ് തന്നെയാണ് കേട്ടാ വരുന്നത്. ഇതിന്റെ മൂന്ന് മൂന്ന് കളേഴ്സ് ആണ് ഉള്ളത്. ഒന്ന് കരിനീല വരുന്നതും എല്ലാരും അങ്ങനെ തന്നെയാ വരുന്നത്. പിന്നെ അതേ മെറൂൺ ഷെയ്ഡ്, അതേപോലെ തന്നെ ഈ റെഡ് കളർ കേട്ടാ. അങ്ങനെ മൂന്ന് കളറ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇത് മൂന്നാമത്തെ ഡിസൈൻ കേട്ടാ. മൂന്നാമത്തെ ഡിസൈനില് ആദ്യത്തത് ഇതുപോലെ തന്നെ കരിനീല, അതുപോലെ തന്നെ റെഡ്, മൂന്ന് കളർ മൂന്ന് കളേഴ്സ് കളർ കേട്ടാ. പിന്നെ നമ്മുടെ മെറൂണിൽ വരുന്നത് കേട്ടാ. കണ്ടോ, അങ്ങനെ ഈ മൂന്ന് മൂന്ന് കളർ കേട്ടാ. ഇത് നാലാമത്തെ ഡിസൈൻ കേട്ടോ. നാലാമത്തെ ഡിസൈൻ നല്ല നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് അത് കേട്ടോ. എല്ലാരും നല്ല ഭംഗിയുള്ളത് തന്നെയാണ്. എന്നാലും അതിന്റെ മൂന്ന് കളർ കേട്ടോ. കരിനീല, റെഡ്, അതുപോലെ തന്നെ മെറൂൺ കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ കാണാം. ഇത് അടുത്ത ഡിസൈൻ കണ്ടോ.
ഇതിന്റെ തന്നെ അടുത്ത കളറ് ഇങ്ങനെ വരും. പിന്നെ റെഡ് കളർ കേട്ടോ. അങ്ങനെ മൂന്ന് കളറ് വരുന്നത് കേട്ടോ. അടുത്തതൊരു മാബിച്ച് ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെയും മൂന്ന് കളർ തന്നെയാണ് വരുന്നത്. ഇത് ആദ്യത്തെ കളറ് കരിനീലയിൽ വരുന്ന കളറ്, പിന്നെ റെഡിന്റെ കളർ കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ കാണാം. അത് കഴിഞ്ഞിട്ടുള്ള വരുന്ന ഡിസൈൻ കേട്ടോ. നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്നേക്കണത് പത്ത് ഡിസൈനാണ്. ഞാനിപ്പോ പകുതി വരെ എണ്ണി, പിന്നെ എണ്ണിയില്ല, പിന്നെ ഞാനിങ്ങനെ കാട്ടി തന്നു. നോക്കാം നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചു തന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളതിന്റെ ഫോട്ടോ വിട്ട് തരും കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ കയ്യിലുള്ള എല്ലാ പീസിന്റെയും ഫോട്ടോ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചാല് ഇത് രണ്ടേ തൊണ്ണൂറിന്റെയാണ്, അത് മൂന്നേ ഇരുപതിന്റെ ബിറ്റല്ല, രണ്ടേ തൊണ്ണൂറിന്റെ ബിറ്റാണ്. എല്ലാം നമ്മുടെ കയ്യിലുള്ള അജ്രക്കിന്റെ നൈറ്റി മെറ്റീരിയൽ എല്ലാം രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് വരുന്നത്. മൂന്നേ ഇരുപതിന്റെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇനി അതുണ്ടോ എന്നറിയില്ല. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പീസായിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യില്ല. ഫ്രീ ഡെലിവറി ആണെന്ന് പറഞ്ഞ് മിനിമം രണ്ട് പീസ് നമ്മൾ എല്ലാവരോടും പറയാറുണ്ട്. രണ്ട് പീസ് തന്നെ എടുക്കണം, ഒരു പീസായിട്ട് ആരും നമ്മ ആർക്കും നമ്മൾ പോസ്റ്റ് ചെയ്ത് കൊടുക്കാറില്ല കേട്ടാ. ഇതാ അടുത്ത ഡിസൈൻ കേട്ടാ, ഒരു പൂവിന്റെ ഡിസൈനാണ് കേട്ടാ. ഇതിന്റെ കരിനീല, റെഡ്, കാപ്പി കളർ, സോറി മെറൂൺ കളർ കേട്ടോ. അപ്പൊ അങ്ങനെ മൂന്ന് ഡിസൈൻ, മൂന്ന് കളർ കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ ഒന്ന് കാണാം. അടുത്ത ഡിസൈൻ എന്താ കണ്ടോ, ഇതേപോലെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ നമ്മൾ ഈ അച്ചറക്കിന്റെ നൈറ്റി മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താല് നല്ല ഭംഗിയായിരിക്കും. പുറത്തേക്ക് പോകാനുള്ള ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നൈറ്റി മാത്രല്ല യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ മെറ്റീരിയൽ കൊണ്ടൊക്കെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും. നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കുട്ടികൾക്ക് ഫ്രോക്ക് ആയാലും നൈറ്റി ആണെങ്കിലും എല്ലാം നമുക്ക് ചെയ്യാം. ഫ്രോക്കൊക്കെയാണ് അധികവും സ്റ്റിച്ച് ചെയ്ത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യണവര്, ജോലിക്ക് പോണവരൊക്കെ ഈ മെറ്റീരിയൽ മേടിച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത കളറാണ് കേട്ടോ. ഇതിന്റെ മൂന്ന് കളർ ഉണ്ടല്ലോ, കണ്ടോ? ഇങ്ങനെയാണ് ഈ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് എല്ലാ എല്ലാ ഡിസൈനും. പിന്നെ ഇതുവരെ ആരും ഒരു കംപ്ലൈന്റ് ഇങ്ങനെ ഈ മെറ്റീരിയലിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ നീല, നല്ല കരിക്ക് നീല എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല അങ്ങോട്ട് മറ്റേ നമ്മൾ നേരത്തെ കണ്ട പീസുകളിലെ വിട്ടിട്ട് ഒരു ഇത്തിരി കൂടി ലൈറ്റ് നീലയാണ് കേട്ടോ അത് വരുന്നത്. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടോ, ചെറിയൊരു മറ്റൊരു പീസ് എടുത്തിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതായത് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നീ ഇത് ഈ നീല കണ്ടോ, ഇത് നമ്മുടെ മുന്നുണ്ടായ പീസാണ്. പക്ഷെ നീലയില് ഒരു ചെറിയത് ഇതൊരു ലൈ ഇതിനെ ഇത് ഈ കരിനീലയെ അപേക്ഷിച്ച് ഇത് അതിനേലും കുറച്ച് ഒരു ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അധികം ഡാർക്ക് അല്ല ഈ ഷെയ്ഡ് വന്നേക്കണത് കേട്ടോ. ഇതിന്റെ തന്നെ മെറൂൺ കളർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, എല്ലാം ഡി സി എമ്മിന്റെ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. എല്ലാം ഡി സി എമ്മിന്റെ തന്നെയാണ്. നമ്മൾ പത്ത് പീസ് ഓളം പുതിയ ഡിസൈൻ കാണിച്ചു, പത്ത് ഡിസൈൻ കാണിച്ചു. സോറി, പത്ത് പീസ് അല്ല, പത്ത് ഡിസൈൻ നമ്മൾ പുതിയത് വന്നത് കാണിച്ചു. ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഡിസൈനുകളാണ് കാണിക്കുന്നത്. റീസ്റ്റോക്ക് ചെയ്ത ഡിസൈനിൽ ഇത് നമ്മൾ മുന്നേ കാട്ടിയിരുന്നതാണ്. മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ഡിസൈൻ വേറെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഡിസൈൻ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതൊക്കെ നല്ല നല്ല മൂവിങ് ഉണ്ടായ ഡിസൈനുകളായിരുന്നു കേട്ടോ. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ ഒന്ന് രണ്ട് ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. അടുത്ത ഡിസൈനായിട്ടത്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത് തന്നെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നിരുന്ന ഡിസൈനുകളാണ്. ഇതൊക്കെ വീണ്ടും ആവശ്യപ്പെട്ടപ്പോ നമ്മൾ രണ്ടാമത് ഇറക്കിയതാണെന്ന് മാത്രം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടാവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടാവണ ഡിസൈൻ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ നോക്കട്ടോ. അപ്പൊ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ, ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഇതിന്റെ എല്ലാത്തിന്റെയും ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ അത് എളുപ്പമാവും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട്. ഇത് അടുത്ത ഡിസൈൻ കേട്ടോ. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത് തന്നെയാണ്. ഈ ഈ ഡിസൈൻ ഉണ്ടാവും. ഇതിന്റെ മൂന്ന് കളറാണ് വരുന്നത്, കണ്ടില്ലേ? ഇനി ഉള്ള ഡിസൈനുകൾ കാണിച്ചു തരാം. ഈ ഡിസൈനും ഇതും റീസ്റ്റോക്ക് തന്നെയാണ്, കണ്ടോ? അപ്പോ നമ്മുടെ അജ്രക്കിന്റെ നൈറ്റി മെറ്റീരിയലിന്റെ എല്ലാ ഡിസൈനും ഇപ്പൊ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ഹോൾസെയില് എന്തായാലും പോസ്റ്റൽ ചാർജ് വരുന്നത് നിങ്ങൾ പേയ്മെന്റ് അടയ്ക്കണം. പോസ്റ്റൽ സർവീസിന്റെ ചാർജ് നിങ്ങൾ അടയ്ക്കണം. റീറ്റെയിൽ പ്രൈസ് ആണ് നമ്മൾ ഫ്രീ ഫ്രീ ഡെലിവറി ആയിട്ട് കൊടുക്കുന്നത്. അത് മിനിമം രണ്ട് പീസ് എടുക്കണം. പിന്നെ കുറെ പേര് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എൻ്റെ അടുത്ത് എട്ട് പീസ് എടുത്തു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഹോൾസെയിൽ തരുമോ, ഏഴ് പീസ് എടുത്താൽ ഹോൾസെയിൽ തരുമോ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. അത് നമുക്ക് പറ്റില്ല, പത്ത് പീസാണ് മിനിമം. ആ പത്ത് പീസും അതിന് മുകളിലേക്കാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഒമ്പത് പീസ് വരെ നമ്മൾ റീറ്റെയിൽ പ്രൈസിന് തന്നെ കൊടുക്കുള്ളൂ. അത് ആരും ഇനി അങ്ങനെ ഒന്നും ചോദിക്കല്ലേ കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഒരു പീസായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. ഒരു പീസായിട്ട് നമുക്ക് അയക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. മിനിമം രണ്ട് പീസ് എടുക്കണം. നമ്മളിത് ഫ്രീ ഡെലിവറി ആണ് കൊടുക്കണത് റീറ്റെയിൽ ആവുമ്പോ കേട്ടോ. അപ്പൊ നിങ്ങളത് മിനിമം ടു പീസ് എന്തായാലും എടുക്കണം. ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.